Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ല കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് തന്നെയാണ്. അപ്പോൾ നമ്മളെല്ലാവരും കാസറോൾ ഉപയോഗിക്കുന്നവരാണ്. നിങ്ങൾ ഇതുപോലെ ന്യൂസ് പേപ്പർ ഒന്ന് കത്തിച്ച് ആ കാസറോളിനകത്ത് ഇട്ട് നോക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഈ video ഒന്ന് നിങ്ങൾ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. നമ്മൾ ഇതുപോലെ പഞ്ചസാരയൊക്കെ എടുത്ത് വെക്കുന്ന സമയത്ത് എത്ര കണ്ട് നമ്മളത് സൂക്ഷിച്ച് ടൈറ്റ് കണ്ടെയ്നറിൽ ഇട്ട് വെച്ചാൽ കൂടി നമുക്ക് ആ ഒരു പഞ്ചസാരയുടെ പാത്രത്തിൻ്റെ ഉള്ളിലും അല്ലെങ്കിൽ ചുറ്റുഭാഗത്തൊക്കെ ആയിട്ട് ഉറുമ്പുകൾ വരാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഉറുമ്പിൻ്റെ ആ ഒരു ശല്യമൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി നമുക്ക് ഈസി ആയിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. കുറച്ച് വാസ്ലിൻ ഇതുപോലെ എടുത്ത് നിങ്ങൾ ആ ഒരു പഞ്ചസാര പാത്രം മൂടി വെക്കുന്ന ആ ഒരു ഭാഗത്തേക്കായിട്ട് നിങ്ങൾ കുറച്ച് ഇതുപോലെ ഒന്ന് പുരട്ടി കൊടുത്താൽ പിന്നീട് നമുക്ക് ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവുകയില്ല. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചിരട്ടയാണ് കേട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതുപോലെ നമുക്ക് നിൽക്കാൻ പാകത്തിന് ഉള്ളൊരു ചിരട്ട നിങ്ങൾ എടുക്കുക. അടിഭാഗം അതുപോലെ നമുക്ക് താഴെ വെക്കുവാണെങ്കിൽ കറക്റ്റായി നിൽക്കത്തക്ക രീതിയിലുള്ള ഒരു ചിരട്ട എടുക്കാം. പിന്നീട് നമുക്ക് വേണ്ടത് ഇതുപോലെ 3 റബ്ബർ ബാൻഡാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ചിരട്ടയുടെ മുകളിലേക്കായിട്ട് ഇതുപോലെ ക്രോസ് ആയിട്ട് ഞാൻ ആ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് മാസം തോറും നല്ലൊരു തുക തന്നെ നമുക്ക് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ, നമ്മൾ ചെയ്യുന്ന ഈ ഒരു ചെറിയ കാര്യം കൊണ്ട് തന്നെ. അപ്പോൾ ആ ചിരട്ടയുടെ മുകളിലേക്കായിട്ട് ഞാൻ റബ്ബർ ബാൻഡ് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഇതുകൊണ്ടുള്ള ഉപയോഗം എന്താണെന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ റെഡിയാക്കിയതിന് ശേഷം നമ്മുടെ വാഷിംഗ് സോപ്പ് അല്ലെങ്കിൽ ഡിഷ് വാഷ്, നമ്മൾ ബാത്ത് സോപ്പ്, ഏത് സോപ്പാണെങ്കിലും നമ്മൾ ഇതുപോലെ ഉപയോഗം കഴിഞ്ഞതിന് ശേഷം നമ്മൾ വെക്കുകയാണെങ്കിൽ പെട്ടെന്നൊന്നും നമുക്ക് സോപ്പുകൾ അലിഞ്ഞു പോവില്ല കേട്ടോ. കുതിർന്ന സോപ്പുകൾ വേഗത്തിൽ നമുക്ക് അലിഞ്ഞു പോകില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് 10 20 ദിവസം നിൽക്കുന്ന സോപ്പൊക്കെ നമുക്ക് 30 ദിവസം വരയ്ക്കും നമുക്ക് നീണ്ടു നിൽക്കും. ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു കപ്പോളം നവര അരിയാണ് കേട്ടോ, ബ്ലാക്ക് റൈസാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഒരുപാട് ഹെൽത്ത് ഗുണങ്ങളുള്ള ഒരു അടിപൊളി റൈസാണ്. അതും പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു കർക്കിടക മാസത്തിൽ ഉറപ്പായിട്ടും എടുത്തിരിക്കേണ്ട ഒരു റൈസ് തന്നെയാണിത്. അപ്പോൾ ഞാനത് തലേ ദിവസം തന്നെ ഒരു കപ്പ് അരി ഞാൻ ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് സോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം വേണം നമ്മളത് സോക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ആ ഒരു സോക്ക് ചെയ്ത വെള്ളത്തിൽ തന്നെ നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്നതുകൊണ്ട് തന്നെ നന്നായിട്ട് കഴുകിയതിന് ശേഷം നമ്മൾ സോക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു വെള്ളത്തിൽ തന്നെ നമുക്ക് ഈ ഒരു അരി കുക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം ഞാനിതാ ഇതുപോലെ ഒരു കപ്പ് അരി നന്നായിട്ടൊന്ന് കുതിരാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പോൾ അതാ നെക്സ്റ്റ് ഡേ രാവിലെ ഞാൻ ആ ഒരു അരി നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. ഈ ഒരു ബ്ലാക്ക് റൈസ് കൊണ്ട് ഒരുപാട് ഹെൽത്ത് ഗുണങ്ങളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് നമുക്ക് വെറൈറ്റി ആയിട്ട് ഒരുപാട് റെസിപ്പികളൊക്കെ നമുക്ക് ഈ ഒരു ബ്ലാക്ക് റൈസ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. നിങ്ങൾക്കറിയാവുന്ന നല്ല നല്ല റെസിപ്പികൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഇടുക കേട്ടോ. ഞങ്ങൾക്കും ഉണ്ടാക്കി നോക്കാമല്ലോ. അപ്പോൾ ഞാനിതാ ഇവിടെ കുക്കറിൽ ബ്ലാക്ക് റൈസ് ഇതുപോലെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഒരുപാട് വേവ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ കുക്കറിലിട്ട് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കേണ്ടി വരും കേട്ടോ. നന്നായിട്ട് തന്നെ വേവുള്ള ഒരു അരിയാണ് ഈ ഒരു നവര അരി. അപ്പോൾ ഇതാ കുക്കറിലിട്ട് നന്നായിട്ട് ഞാനിതാ ഇതുപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് വേവിച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ് ഈ ഒരു റെസിപ്പി നിങ്ങൾ കഴിക്കുന്നതുകൊണ്ട് തന്നെ. അതുപോലെ തന്നെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. നിങ്ങൾക്ക് രോഗപ്രതിരോധ ശക്തി കുട്ടികൾക്കാണെങ്കിലും ഈ ഒരു മാസം നിങ്ങൾ ഈ ഒരു അരി കൊണ്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതുകൊണ്ട് തന്നെ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും കൂടുതൽ നന്നായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു റൈസാണ് കേട്ടോ ഈ ഒരു ബ്ലാക്ക് റൈസ്. ഒരാഴ്ചയിൽ നിങ്ങൾ ഡെയിലി ഒരു നല്ലൊരു പ്രഭാത ഭക്ഷണമായിട്ട് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ആഴ്ചയിൽ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ആ ഒരു വ്യത്യാസം കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ തന്നെ ചർമ്മത്തിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉള്ള തോലർജി, സ്കിൻ അലർജിയൊക്കെ ഉള്ളവരാണെങ്കിൽ കൂടെ ഈ ഒരു ഭക്ഷണം നിങ്ങൾ എടുക്കുകയാണെങ്കിൽ, ഈ ഒരു ബ്ലാക്ക് റൈസ് കൊണ്ടുള്ള ഭക്ഷണം നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ആ ഒരു അലർജിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് വെന്തിട്ടുണ്ട് ഈ ഒരു അരി. ഞാൻ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മാഷ് ചെയ്തെടുത്തിട്ടും കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നവരരി നമ്മൾ വേവിച്ചത് നമുക്കിനി അതിനുശേഷം എന്താ ചെയ്യാന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു പാൻ ഒന്ന് ചൂടാകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പാൻ ഒന്ന് നന്നായി ചൂടായതിന് ശേഷം ഞാനിവിടെ കോക്കനട്ട് ഓയിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ടീസ്പൂണോളം കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യ് കൂടെ ചേർക്കാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. കോക്കനട്ട് ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം ഞാനൊരു കാൽ ടീസ്പൂൺ അളവിലേക്ക് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ ചെറിയ ജീരകം നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. നിങ്ങൾ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കുകയാണെങ്കിൽ തന്നെ അത്രയ്ക്ക് തന്നെ ബെനിഫിറ്റുള്ള ഒരു അരിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഗുണഗണങ്ങളൊക്കെ അറിഞ്ഞാൽ നിങ്ങൾ ഡെയിലി തന്നെ ഇത് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കും. ഒരുപാട് വില കൂടിയ അരി ആണെങ്കിൽ കൂടെ നമുക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ നമുക്കിതൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് ചെറിയ ജീരകം നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ ചുമന്ന ഉള്ളിയും പച്ചമുളകുമാണ് ഞാൻ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. നല്ലൊരു മണമാണ് ചെറിയ ജീരകം. അതുപോലെ തന്നെ നമ്മളിതുപോലെ ചുമന്ന ഉള്ളിയും പച്ചമുളകൊക്കെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് നമുക്ക് എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ആ ഒരു ചുമന്നുള്ളിയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആകുന്ന വരയ്ക്കും നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളത് കൊണ്ട് തന്നെ ചൈനക്കാർ ഈ ഒരു അരി രാജാക്കൾ മാത്രം കഴിച്ചുകൊണ്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിനൊരു കഥ തന്നെയുണ്ട്. ഈ ഒരു അരിക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതുകൊണ്ട് പണ്ട് കാലത്തൊക്കെ രാജാക്കൾ മാത്രം കഴിച്ചുകൊണ്ടുണ്ടായിരുന്ന ഒരു അരിയായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ താ നമ്മൾ വേവിച്ച ആ ഒരു അരി നമ്മൾ താളിച്ച ഈ ഒരു താളിപ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് രാവിലെ വെറും വയറ്റിൽ ഈ ഒരു കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട്, ഈ ഒരു നവരരിയുടെ കഞ്ഞി കുടിക്കാൻ വേണ്ടി അത്ര ടേസ്റ്റാണ്. കുട്ടികൾക്കും കൊടുക്കാവുന്നതാണ്. നല്ല ഉന്മേഷമാണ്. രക്തക്കുറവുള്ളവർക്കാണെങ്കിലും ശരീരത്തിന് അത്രയ്ക്ക് നല്ലതാണ് കേട്ടോ. ഫൈബർ കണ്ടൻറ്റ് ധാരാളം അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ കോൺസ്റ്റിപ്പേഷനൊക്കെ ഉള്ളവർക്ക് അത്രയ്ക്ക് നല്ലതാണ് ഇത് കഴിക്കുന്നത്. മുടി കൊഴിച്ചിലുള്ളവർക്കും അതുപോലെ തന്നെ ഈ ആർത്തവ പ്രശ്നമുള്ളവർക്കൊക്കെ അത്രയ്ക്ക് നല്ലതാണ് കേട്ടോ ഇത് കഴിക്കുന്നത്. ഇനി ഞാൻ കുറച്ച് തേങ്ങയും കൂടെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് വേണ്ടി ഞാനൊരു കഷ്ണം തേങ്ങയെടുത്ത് ഇതുപോലെ നമ്മുടെ ബട്ടറൊക്കെ ഗ്രേറ്റ് ചെയ്യുന്ന ഗ്രേറ്ററിലിട്ട് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് തേങ്ങ. ഈ ഒരു സമയത്ത് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട്. ഒത്തിരി വേവുണ്ട്, നമ്മൾ കുക്കറിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നത്. അല്ലാതെ ഇഡ്ഡലി ദോശയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. കൂൾ പോലെ നന്നായിട്ട് പൊടിച്ച് നിങ്ങൾക്കിത് നമ്മൾ റാഗി കൂളൊക്കെ ഉണ്ടാക്കുന്ന പോലെ കൂളാക്കിയിട്ടും ഈ ഒരു റൈസ് നമുക്ക് എടുക്കാവുന്നതാണ്. എങ്ങനെയാണെങ്കിലും നമ്മൾ ഈ ഒരു മാസം നമ്മൾ കർക്കിടക മാസം ആയതുകൊണ്ട് തന്നെ ഏതെങ്കിലും വിധേന നമ്മൾ ഈ ഒരു റൈസ് കഴിക്കുന്ന അത്രയ്ക്ക് നല്ലതാണ് ശരീരത്തിന്. ഒരുപാട് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളത് കൊണ്ട് തന്നെ ചെറിയ കുട്ടികൾ മുതൽ വലിയവർ വരയ്ക്കും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി റൈസാണ്. പണ്ട് കാലങ്ങളിൽ രാജാക്കന്മാരൊക്കെ അവരുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പാവപ്പെട്ടവർക്കൊന്നും കൊടുക്കാണ്ട് അവർ മാത്രം വെച്ച് കഴിച്ചിരുന്ന ഒരു അരിയാണ്. ഇപ്പം എല്ലാവർക്കും ഇത് കഴിക്കാവുന്നതാണ്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ട് നോക്കാം. സാധാരണഗതിയിൽ ഇപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് കറണ്ടൊക്കെ പോകാറുണ്ട്. നമ്മൾ ഈ ക്യാൻഡിൽ കത്തിച്ച് വെക്കുന്ന സമയത്ത് നമുക്ക് പറ്റുന്നൊരു കാര്യമാണ്, ആ ക്യാൻഡിൽ കത്തിച്ച് വെക്കുന്നിടത്തൊക്കെ പിന്നീട് നമ്മൾ വൃത്തിയാക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് ഇതുപോലെ ഒരു ചിരട്ട എടുത്ത് നിങ്ങൾ അതിൻ്റെ മുകളിൽ ക്യാൻഡിൽ കത്തിച്ച് വെക്കുവാണെങ്കിൽ ആ ക്യാൻഡിൽ ഉരുകി കത്തി തീരുന്നത് ആ ഒരു ചിരട്ടയിലായതുകൊണ്ട് തന്നെ പിന്നീട് നമുക്ക് വീണ്ടും ആ ഒരു സ്ഥലം വൃത്തിയാക്കണം എന്നുള്ളൊരു പ്രശ്നം വരുന്നതേ ഇല്ല. ആ ക്യാൻഡിൽ ഉരുക്കി കത്തി തീരുന്നത് ആ ഒരു ചിരട്ടയിലായതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും നിങ്ങൾ ഇനി ക്യാൻഡിലൊക്കെ വീട്ടിൽ കത്തിച്ച് വെക്കുന്ന സമയത്ത് ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. സേഫാണ്. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ കത്തിച്ച് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും അപകടങ്ങളൊക്കെ വരുത്തി വെക്കുന്നതിനേക്കാൾ കൂടുതൽ നല്ലത് ഇതുപോലെ നിങ്ങൾ ചിരട്ടയുടെ മുകളിൽ കത്തിച്ച് വെക്കുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം. നമ്മുടെ വീടുകളിൽ ഇപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ ഇതുപോലുള്ള തീപ്പെട്ടിയും കാര്യങ്ങളൊക്കെ വേഗത്തിൽ തന്നെ തണുത്ത് പോകും. പെട്ടെന്ന് ഒരു അത്യാവശ്യത്തിന് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്കത് കത്തുകയില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. ചെറിയ കഷ്ണം ന്യൂസ് പേപ്പർ എടുത്ത് നിങ്ങൾ ആ ഒരു ന്യൂസ് പേപ്പർ കുഞ്ഞു കുഞ്ഞതായിട്ട് ചുരുട്ടിയിട്ട് ആ ഒരു തീപ്പെട്ടി കുട്ടിനകത്തോട്ടേക്ക് ഇട്ട് വെക്കുവാണെങ്കിൽ നമുക്ക് വേഗത്തിലൊന്നും നമ്മുടെ തീപ്പെട്ടി തണുത്ത് പോവില്ല കേട്ടോ. നമുക്ക് ഈ ഒരു മഴക്കാലത്ത് വളരെ പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. ഇതുമൂലം തന്നെ നമുക്ക് തീപ്പെട്ടി തണുത്ത് പോകാണ്ട് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. എല്ലാവരും ഇപ്പോൾ കാസറോൾ ഉപയോഗിക്കുന്നവരാണ്. കറി വെച്ചാലും അതുപോലെ തന്നെ ചോറ് വെച്ചാലും എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കിയാലും ഒക്കെ നമ്മൾ ഈ ഒരു കാസറോളിനകത്തോട്ട് നമ്മൾ ചൂടായിട്ടിരിക്കാൻ വേണ്ടി ഇട്ട് വെക്കാറാണ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഭക്ഷണം ഇട്ട് വെച്ച് വേറൊരു ഭക്ഷണം ഇട്ട് വെക്കുന്ന സമയത്ത് നമ്മൾ ഓൾറെഡി ഇട്ട് വെച്ച ആ ഒരു ഭക്ഷണത്തിൻ്റെ സ്മെല്ല് നല്ല രീതിക്ക് തന്നെ ആ ഒരു കാസറോളിൽ ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മൾ വീണ്ടും ഇട്ട് വെക്കുന്ന ആ ഒരു ഭക്ഷണമൊക്കെ വേഗത്തിൽ തന്നെ നാശമായി പോകുന്ന അവസ്ഥയൊക്കെ അനുഭവപ്പെട്ടവരൊക്കെ ഉണ്ടാകും. അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു ഭക്ഷണത്തിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. നമ്മുടെ കയ്യിലൊരു ചെറിയ കഷ്ണം ന്യൂസ് പേപ്പർ ഉണ്ടെങ്കിൽ വേഗത്തിൽ തന്നെ നമുക്ക് കാസറോളിലുള്ള ആ ഒരു സ്മെല്ലൊക്കെ, പഴയ ഫുഡിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ നമ്മൾ നിമിഷം നേരം കൊണ്ട് തന്നെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അതിനുവേണ്ടി ഒരുപാട് ന്യൂസ് പേപ്പറൊന്നും നിങ്ങൾ എടുക്കേണ്ട ആവശ്യമില്ല. ചെറിയൊരു കഷ്ണം ന്യൂസ് പേപ്പർ നിങ്ങൾ ഇതുപോലെ ഒന്ന് കത്തിച്ചെടുത്താൽ മതി. കത്തിച്ചിട്ട് ജസ്റ്റ് ഒന്ന് നിങ്ങൾ ആ ഒരു പുക വരുന്നത് വരയ്ക്കും ഒന്ന് കത്തിച്ചിട്ട് നിങ്ങൾ ജസ്റ്റ് ഇതേപോലെ ഒന്ന് ആ ഒരു തീ കെടുത്തിയിട്ട് ആ ഒരു പുക മാത്രം നിങ്ങൾക്ക് ആ ഒരു കാസറോളിൻ്റെ ഉള്ളിൽ വരത്തക്ക രീതിയിൽ നിങ്ങളൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം കാസറോൾ ജസ്റ്റ് ഒരു 2 മിനിറ്റ് സമയത്തേക്കൊന്ന് ക്ലോസ് ചെയ്ത് വെക്കുക. നിമിഷ നേരം കൊണ്ട് നമുക്ക് പഴയ ഫുഡൊക്കെ നമ്മൾ വെച്ച ആ ഒരു സ്മെല്ലൊക്കെ കാസറോളിൽ നിന്ന് പോയി കിട്ടും. അതുമൂലം തന്നെ നമ്മൾ പുതിയ ഫുഡൊക്കെ നമ്മൾ വെക്കുന്ന സമയത്ത് വേഗത്തിൽ നാശമായി പോകുന്ന അവസ്ഥയൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നീട് നിങ്ങൾ ആ ഒരു ന്യൂസ് പേപ്പർ എടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തുടച്ചാൽ മാത്രം മതി. വേറെ ഒന്നും നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നീട് ഒരു സ്മെല്ലും ബാഡ് സ്മെല്ലും ഒന്നും നിങ്ങൾക്ക് ആ കാസറോളിൽ ഉണ്ടാവില്ല. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. ജസ്റ്റ് നമ്മൾ കത്തിച്ചിട്ട് അത് കെടുത്തിയിട്ട് ആ ഒരു പുക മാത്രമാണ് നമ്മൾ കാസറോളിൻ്റെ ഉള്ളിലേക്ക് ആക്കുന്നുള്ളൂ. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഒരുപാട് ഉപയോഗപ്രദമായ ഒരു ടിപ്പ് തന്നെയായിരിക്കും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അന്നതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒരു നല്ലൊരു കോട്ടൺ തുണി വെച്ചൊന്ന് തുടച്ച് അല്ലെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പർ എടുത്ത് തുടച്ചിട്ട് നിങ്ങൾക്ക് പുതിയ ഫുഡൊക്കെ നിങ്ങൾക്ക് ഇട്ട് വെക്കുവാണെങ്കിൽ കുറേ നേരത്തേക്ക് കേടുകൂടാണ്ട് വെക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഉറപ്പായിട്ടും കേടുകൂടാണ്ടും ചൂടോടുകൂടിയൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്ന എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായി ഞാൻ കരുതുന്നു. video ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി ഒരു പുതിയ video ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്. Thanks for watching.